കുറച്ച് നാളുകൾക്ക് മുമ്പ് കണ്ടൊരു ഷോർട്ട് ഫിലിമാണ്, അതുകൊണ്ട് പേരോർമ്മയില്ല, കാഴ്ച ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു ചെറുപ്പക്കാരൻ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറുന്നു. ഭക്ഷണം കഴിച്ച് പോകുമ്പോൾ അദ്ദേഹം കൗണ്ടറിൽ നിന്ന് പാർസൽ ഫുഡ് വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഹോട്ടലിൻ്റെ മുന്നിലിരിക്കുന്നൊരു ഭിക്ഷക്കാരനത് കൊടുത്തിട്ട് പോവാണ്. എപ്പോഴൊക്കെ ഈ മനുഷ്യൻ ഈ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നു, അപ്പോഴൊക്കെ പാർസൽ വാങ്ങിച്ചിട്ട് ഈ ഫ്രണ്ടിലിരിക്കുന്ന ഭിക്ഷക്കാരന് കൊടുക്കും. ഹോട്ടലിൻ്റെ കൗണ്ടറിലിരിക്കുന്ന ഓണർ ഇത് എല്ലാ ദിവസവും കാണുന്നുണ്ട്. ഒരു ദിവസം ഈ മനുഷ്യൻ ഭക്ഷണം കഴിച്ച് പാർസൽ വാങ്ങി പുറത്തിറങ്ങിയപ്പോൾ ഭിക്ഷക്കാരനെ കാണാനില്ല. ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോൾ പതിവില്ലാതെ അവിടുത്തെ വാച്ച്മാൻ ഇങ്ങനെ സല്യൂട്ട് കൊടുക്കുക. ഇയാൾ നോക്കിയപ്പോൾ എന്താ, അതാ ഭിക്ഷക്കാരനാണ്. വാച്ച്മാൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ആൾക്ക് ജോലി കിട്ടിയെന്ന് മനസ്സിലായി. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ കൗണ്ടറിലിരിക്കുന്ന ഹോട്ടലുടമയെ നോക്കുന്നുണ്ട്, മനസ്സുകൊണ്ടൊരു സല്യൂട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോട്ടലുടമ നിറഞ്ഞ മനസ്സോടെ ഒരു പുഞ്ചിരിയാക്കി തിരിച്ചു കൊടുക്കുന്നു. ഭിക്ഷക്കാരന് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്ന ഈ ചെറുപ്പക്കാരൻ സമരിയക്കാരനാണെങ്കിൽ ആ ഭിക്ഷക്കാരന് ജോലി കൊടുത്ത ഹോട്ടലുടമ സത്രക്കാരനാണ്. ഇന്നത്തെ ഗോസ്പൽ നമ്മൾ പലപ്പോഴും സമരിയക്കാരൻ്റെ പിന്നാലെ പോവും, സത്രക്കാരനെ കാണാതെ പോകുന്നുണ്ട്. സത്രക്കാരൻ എന്താ ചെയ്തേ? മുറിവേറ്റവനെ കൊണ്ട് സമരിയക്കാരൻ കയറി വരുമ്പോൾ, അയ്യോ ഇതൊന്നും ഞങ്ങളിവിടെ എടുക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമേ പട്ടാൾക്കാരോട് റിപ്പോർട്ട് ചെയ്യ്, ഇങ്ങനൊരു എക്സ്ക്യൂസൊന്നും പറയുന്നുമില്ല. ആൾ സത്രത്തിൽ അവനെ സ്വീകരിക്കുകയാണ്. മുറിവേറ്റവനെ ശുശ്രൂഷിക്കാൻ സമരിയക്കാരനോടൊപ്പം സത്രക്കാരനെ ഉറക്കം വിളിച്ചിരുന്നിട്ടുണ്ടാവും. പിറ്റേ ദിവസം രാവിലെ സമരിയക്കാരൻ പോകുമ്പോൾ, ആ നിങ്ങൾ കൊണ്ടുവന്നതിനെ കൂടി കൊണ്ടുപോക്കുന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ പൊയ്ക്കോ, ഞാൻ നോക്കിക്കൊള്ളാമെന്നായിരിക്കണം ഈ സത്രക്കാരൻ പറഞ്ഞിട്ടുള്ളത്. സമരിയക്കാർക്ക് സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്നുണ്ട്, പക്ഷെ സത്രക്കാരന്മാരെ പലരും ഓർക്കുന്നു പോലുമില്ല. നമ്മുടെ ജീവിതത്തിൽ സത്രക്കാരൻ്റെ ഉപമകൾ നമുക്ക് എഴുതി തുടങ്ങാം.